പാലാവയലിൽ വിരമിച്ച അധ്യാപകർക്കും അനധ്യാപകർക്കും നൽകിയ ആദരവ് ഗുരുസാദരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തെ തമസ്കരിക്കുവാനാണ് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതെന്നും കുടിയേറ്റ ജനതയെ മോശക്കാരായി ചിത്രീകരിക്കുവാനുള്ള ശ്രമവും നടക്കുന്നുവെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. പാലാവയലിൽ വിരമിച്ച അധ്യാപകർക്കും അനധ്യാപകർക്കും നൽകിയ ആദരവ് ഗുരുസാദരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. യോഗത്തിൽ തലശ്ശേരി പ്രോട്ടോ സിഞ്ചല്ലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ചു.
എന്നത് കേവലം പിള്ളേരുടെ ഉപന്യാസ വിഷയമായിരുന്നില്ല. അത് ഈ കുടിയേറ്റ ജനതയുടെ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രമാണമായിരുന്നു. മലബാറിലേക്ക് കുടിയേറി പാർത്ത നമ്മുടെ കാരണവന്മാർ ചിന്തിച്ചു, തങ്ങൾക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം തങ്ങളുടെ വരും തലമുറയ്ക്ക് കിട്ടണം. ആ നിർബന്ധ ബുദ്ധിയുടെ സാക്ഷാത്കാരമാണ് നാം ഓരോരുത്തരും എന്ന് നമുക്കറിയാം. പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന് ചാവറ പിതാവ് പറഞ്ഞെങ്കിൽ മലബാറിലെ മുദ്രാവാക്യം മറ്റൊന്നായിരുന്നു, പള്ളി തന്നെയാണ് പള്ളിക്കൂടം, അല്ലേ? നമ്മുടെ ആരംഭകാലത്തെ ചരിത്രം നമുക്കറിയാം. പള്ളിക്ക് വേണ്ടി കെട്ടിയ ഷെഡില് അൾത്താര ഭാഗം മറയിട്ട് വെച്ചു നമ്മൾ, ബാക്കി ഭാഗത്ത് പിള്ളേരെ ഇരുത്തി പഠിപ്പിച്ചു. അങ്ങനെയാണ് പള്ളിയെ പള്ളിക്കൂടമാക്കിയ ചരിത്രമാണ് മലബാറിനുള്ളത്. അപ്രകാരം ഒരു ദേശത്തെ വളർത്തിയവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന സത്യം ഈ പുതുതലമുറ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ഈ ഗുരുസാദരം. ഇത് പ്രധാനപ്പെട്ടതായി ഞാൻ കരുതാൻ കാരണം, ചരിത്രത്തെ തിരുത്തി എഴുതാനുള്ള വ്യഗ്രതയിലാണ് കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരെല്ലാവരും. ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി പറയുന്നൊരു ചിന്തയുണ്ട്, ഒരു ജനതയെ നിങ്ങൾക്ക് തകർത്ത് കളയണം എന്നുണ്ട് എങ്കിൽ, അവരുടെ കെട്ടുറപ്പ് നശിപ്പിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, ആ ജനതയുടെ ചരിത്രബോധം എടുത്തു കളയുക. നിങ്ങളെങ്ങനെ നിങ്ങളായി തീർന്നു എന്നുള്ള ആ ഒരു ചരിത്രം തുടച്ചു മാറ്റിക്കളയുക. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഈ നാടിന് ചെയ്ത നന്മകളെ തമസ്കരിക്കാൻ ഇന്ന് എല്ലാവരും വ്യഗ്രതപ്പെടുന്നവരാണ്. ക്രിസ്ത്യാനികൾ ഈ നാടിൽ ഒന്നും ചെയ്തില്ല. മലബാറിലേക്ക് കുടിയേറിയ ക്രിസ്ത്യാനികളെ കുറിച്ച് ഇന്ന് ആളുകൾ പറയുന്നത് എന്താണ്? ഇവിടുത്തെ പണ്ഡിതന്മാർ പറയുന്നത്, അവരിവിടുത്തെ കാടെല്ലാം വെട്ടിത്തെളിച്ചു, ഇവിടുത്തെ ഭൂപ്രകൃതി മാറ്റി, മലയോരങ്ങളിൽ മുഴുവൻ ഉരുളുപൊട്ടിക്കുന്നതിന്റെ കാരണം ആരാണ്? കുടിയേറ്റ കർഷകരാണ്. നട്ടാൽ കുരുക്കാത്ത ഇത്തരം നുണകൾ പറയുന്നവര് ഈ കുടിയേറ്റത്തിന്റെ കാലഘട്ടത്തില് ഈ നാടിന്റെ ഭൂപ്രകൃതിയും പരിതോവസ്ഥയും എന്ത് എന്ന് മനസ്സിലാക്കാത്തവരാണ്. അതാണ് ഞാൻ പറയുന്നത്, ചരിത്രത്തെ തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പുനഃസൃഷ്ടിക്കാനുള്ള വ്യഗ്രതയിൽ ഒരു സമുദായത്തെയും ഒരു സമൂഹത്തെയും.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും ഏറെ പ്രിയങ്കരമായ ഒരു അനുഭവമാണ്, സന്തോഷകരമായ ഒരു അനുഭവമായിരിക്കും ഈ കൂടിവരവ് എന്ന് ഞാൻ കരുതുന്നു. കാരണം പലപ്പോഴും റിട്ടയർ ചെയ്ത അധ്യാപകരുടെ ഇതുപോലുള്ള മീറ്റിങ്ങുകൾ കൂടുമ്പോൾ അവർ പറയാറുണ്ട്, റിട്ടയർ ചെയ്തതിന് ശേഷം ഒന്നിച്ചു വരുവാൻ ഇതുപോലുള്ളൊരു വേദി, ഞാൻ കോർപ്പറേറ്റ് മാനേജറായിരുന്ന കാലത്ത് തന്നെ പല അധ്യാപകരും വന്ന് ആശയം പങ്കുവച്ചിട്ടുള്ളതാണ്.
Corporate manager Mathew Sasthampadavil, Saint John's Higher Secondary School manager Father Jose Manikkathazhe, Teachers Guild Region Vice President Jimmy Simon, Saint John's Higher Secondary School Principal Doctor Mendalin Mathew എന്നിവർ പ്രസംഗിച്ചു. ഷോണിറ്റ് പാറത്താഴെ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ വൈഖരി മാസികയുടെ പ്രകാശനവും ഈ മാസികയുടെ പ്രകാശനവും വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം തമസോമ ജ്യോതിർഗമയുടെ CD പ്രകാശനവും നടന്നു.
മുഴുവൻ അധ്യാപകരെയും അനധ്യാപകരെയും തലശ്ശേരി അതിരൂപത ചേർത്ത് പിടിക്കുകയാണ്. അതിമനോഹരമായ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിലവിളക്കിൽ തിരിതെളിയിച്ചുകൊണ്ട് വിശിഷ്ടാതിഥികൾ നിർവഹിക്കുകയാണ്. ഈ നാടിന്റെ സ്വപ്ന സാഫല്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചതിൽ നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്, നിങ്ങളുടെ സ്വപ്നങ്ങളാണ്. മാപുരം, വെള്ളരിക്കുണ്ട്, പാലാവയൽ, കോഴിച്ചാൽ മേഖലകളിൽ നിന്നും സർവീസിൽ നിന്ന് ദീർഘകാല സേവനം നടത്തി വിരമിച്ച അധ്യാപകരെയും അനധ്യാപകരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഗുരുസാദരം 2024 എന്ന ഈ മഹനീയ ചടങ്ങിന്റെ
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.